ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമേ നമ്മുടെ മാമാ മാധ്യമങ്ങൾ കൊടുക്കുന്ന ഓരോ വാർത്തകൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. സത്യം പറഞ്ഞാലും നമ്മുടെ മാധ്യമങ്ങളെ കളിയാക്കി മാപ്ര എന്ന് വിളിക്കാറുണ്ട്. മാപ്രയേക്കാൾ ഇവർക്ക് ചേരുന്ന യഥാർത്ഥ പേരെന്ന് പറയുന്നത് മാമ എന്ന് തന്നെയാണ്. കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറകെ മാമ ന്യൂസുകൾ മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഇപ്പോൾ അവരുടെ TRPക്ക് വേണ്ടിയിട്ട്, റേറ്റിങ്ങിന് വേണ്ടിയിട്ട് സകല ഊളത്തരവും കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഊളത്തരത്തിനകത്ത് കുറച്ചെങ്കിലും നിലവാരം ഒന്ന് വേണം. ഞാനിവിടെ കുറച്ച് ന്യൂസുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന, മുഖ്യധാര മാധ്യമങ്ങളടക്കം വന്ന കുറച്ച് വാർത്തകളുടെ ടൈറ്റിലും അവിടുത്തെ കമ്പനിയിലൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. മറുനാടൻ മലയാളി പരാതിക്കാരി DGPക്ക് നൽകിയ പരാതിയുടെ പകർപ്പും FIRും സിദ്ദിഖ് കൈമാറും ഉത്തരവിട്ട് തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി. വെച്ചിരിക്കുന്നത് മോഹൻലാലിന്റെ ഫോട്ടോയാണ്. ഈ ന്യൂസും മോഹൻലാലുമായിട്ട് എന്താണ് ബന്ധം? ഈ ടൈറ്റിലായിട്ട് ഒരു ബന്ധവുമില്ല. ഇവിടെ മോഹൻലാലിന്റെ ഫോട്ടോ വെക്കേണ്ട ഒരാവശ്യമില്ല. പിന്നെ മറുനാടനായതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനായിട്ട് പറ്റില്ല, അവരുടെ നിലവാരം അങ്ങോട്ട് കാണിക്കും. ഇത് ഏഷ്യാനെറ്റിന്റെ ഒരു ന്യൂസാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മലയാള സിനിമയിലെ മോശം അനുഭവം തുറന്നു പറഞ്ഞ് നടി ചാർമിള. കഴിഞ്ഞ ദിവസം നടി ചാർമിള പഴയകാല നടിയാണ്. അപ്പൊ ചാർമിള അവർക്കുണ്ടായ അനുഭവത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെയും മോഹൻലാലിന്റെ ഫോട്ടോ വെക്കേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷേ മാമാ മാധ്യമങ്ങളായിട്ടുള്ള ഏഷ്യാനെറ്റ് അടക്കം അവിടെ വെക്കുന്നത് മോഹൻലാലിന്റെ ഫോട്ടോയാണ്. അടുത്തത് മനോരമയാണ്. മോശം അനുഭവം മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, അതിനുശേഷം മലയാളം സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. ഇത് നമ്മുടെ കസ്തൂരി പറഞ്ഞ ഒരു പ്രസ്താവനയാണ്. അവിടെ വെച്ചിരിക്കുന്നത് മോഹൻലാലിന്റെ ഫോട്ടോയാണ്. കസ്തൂരി ഈ ഒരു കോൺവെർസേഷനകത്ത് മോഹൻലാലിനെതിരെ മോഹൻലാൽ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് മാത്രമാണ് സംസാരിക്കുന്നത്. ആ പ്രതികരിച്ചില്ല എന്നുള്ളത് അവർ തമ്പനയിലിനകത്തും ടൈറ്റിലിനകത്തും വെച്ചിട്ടില്ല. മോശം അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് മോഹൻലാലിന്റെ ഫോട്ടോയാണ് വെച്ചേക്കുന്നത്. ഉളുപ്പില്ലാത്ത മാധ്യമങ്ങൾ ഇങ്ങനെ വാർത്ത കൊടുക്കുകയുള്ളൂ. കാരണം മോഹൻലാലിന്റെ ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ ആ ന്യൂസിന് കുറച്ചുകൂടെ അവിടെ TRP rating കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഈ നാണമില്ലാത്ത തരം താഴ്ന്ന പരിപാടി കാണിക്കുന്നത്. ഇത് ഇവർ മാത്രമല്ല, ഞാൻ നിങ്ങളെ വേറൊരു ന്യൂസ്, അത് ഇത് കാണേണ്ട ഒരു വാർത്ത തന്നെയാണ്. ഞാൻ ന്യൂസ് ഇവിടെ പ്ലേ ചെയ്യാവേ.
അതുപോലെ തന്നെ 3000 സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ട് നമുക്ക്. അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു വിവാദമോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിന് വേറൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിനെതിരെ അത് ഉണ്ടാവാതിരിക്കുകയും വിനായകനെതിരെ രോഷാകുലരായി സംസാരിക്കുന്നതിന് പിന്നിൽ കാസ്റ്റ് എന്നൊരു എലമെന്റ് കൂടിയുണ്ട്. അത് പറയാതെ ഇത് അവസാനിപ്പിക്കാനും കഴിയില്ല.
നമ്മുടെ മീഡിയ വൺ ചാനലിന്റെ അവരുടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. ഇവർ ഈ ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിക്കകത്ത് വന്നിരുന്നിട്ട് ഇതേപോലെ എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളം മുഖ്യധാര മാമാ മാധ്യമങ്ങളിനകത്ത് ഏറ്റവും വൃത്തികെട്ട രീതിയിൽ, തരം താഴ്ന്ന രീതിയിൽ വർഗീയത മാത്രം വെച്ചുകൊണ്ട് മതപരമായിട്ടുള്ള ചിന്താഗതി അങ്ങേയറ്റം കലർത്തിക്കൊണ്ട് ഈ ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടി അവതരിപ്പിക്കുന്ന ഒരേ ഒരു, അല്ലെങ്കിൽ ഇതേപോലെ ന്യൂസ് പറയുന്ന ഒരേ ഒരു ചാനൽ എന്ന് പറയുന്നത് മീഡിയ വൺ മാത്രമായിരിക്കും. മീഡിയ വണ്ണിന്റെ വർഗീയത, അങ്ങനെ തന്നെ പറയാം, വർഗീയതയും മതപരമായിട്ടുള്ള ചിന്തകളും അവരുടെ ഈ ന്യൂസിന്റെ ഒരു ചരിവുണ്ടല്ലോ, നിങ്ങളുടെ ഈ ചരിവെന്നല്ല പറയേണ്ടത്, താങ്ങിക്കൊടുപ്പുണ്ടല്ലോ, ഈ ആസനം താങ്ങുന്ന ഒരു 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 രീതിയുണ്ടല്ലോ ഇതിനകത്ത്. ഇപ്പോൾ ഈ മാധ്യമങ്ങളുടെ വാർത്തക്കകത്ത് സൂപ്പർ സ്റ്റാർ എന്നാണ് പറയുന്നത്. 3000 സ്ത്രീകളുമായിട്ട് ബന്ധം ഉണ്ടെന്നൊക്കെ പറയുന്നൊരു സൂപ്പർ സ്റ്റാർ എന്നൊരു വിനായകന്റെ കാര്യം പറയുന്നു. അതിനകത്ത് മതപരമായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടെന്ന് ഇവരുടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന ഈ ഒരു ഊള പരിപാടിയിൽ വന്നിരുന്ന് ഇവർ സംസാരിക്കുന്നുണ്ട്. ജോണി ലൂക്കാസിന്റെ പഴയ ഇന്റർവ്യൂവിനകത്ത് മോഹൻലാലുമായിട്ടുള്ള ഇന്റർവ്യൂവിനിടയിലാണ് ഈ ഒരു ചോദ്യം വരുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ ഇതിനകത്ത് എന്തിനാണേ ഈ പറയപ്പെടുന്ന ജാതി മതമൊക്കെ വലിച്ചു കയറ്റുന്നത്? വിനായകന്റെ പേര് മോഹൻലാലിന്റെ പേര് പറയാതുള്ള പരാമർശം സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന, എടാ നിനക്ക് നട്ടെല്ലുണ്ടെങ്കിൽ, നിനക്കൊക്കെ അത്രയും ധൈര്യം ഉണ്ടെങ്കിൽ പേര് പറയടേ. എന്തിനാണ് ഈ അറ്റവും മൂലവും ഇല്ലാത്ത വാർത്തകൾ ഇങ്ങനെ അടിച്ചു വെക്കുന്നത്? നിനക്കൊക്കെ ഇത്രയും ഉളുപ്പേ ഉള്ളോ? അല്ലെങ്കിൽ നിനക്ക് അത്രയും ധൈര്യമില്ലെങ്കിൽ ഈ പറയപ്പെടുന്ന നിന്റെയൊക്കെ ഈ സ്റ്റുഡിയോയും അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഈ മാധ്യമ ധർമ്മമൊക്കെ അങ്ങ് പൂട്ടിക്കെട്ടി വേറെ എവിടെയെങ്കിലും വെച്ചിട്ട് വേറെ വല്ല പണിക്ക് പോടേ, അതാണ് നിനക്കൊക്കെ നല്ലത്. നമുക്ക് സത്യം പറഞ്ഞാൽ വേറെ സോഴ്സ് ഇല്ല. നമ്മൾ ആപ്പാട് ഈ പറയപ്പെടുന്ന ഏഷ്യാനെറ്റും അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന മീഡിയ വണ്ണും ഈ റിപ്പോർട്ടറും മറ്റേത് മറിച്ചൊക്കെയാണ് നമ്മൾ ഓൺ ചെയ്ത് കാണുന്നത്. നമ്മൾ കാണുമ്പോഴത്തേക്ക് ഇവന്മാരുടെ ന്യൂസ് സത്യസന്ധമാണെന്നാണ് നമ്മൾ കുറച്ചു കാലം മുന്നേ വരെ വിചാരിച്ച് വെച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ അറിയാം ഈ മാമാപ്പണി അല്ലാണ്ട് ഇവന്മാരുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് എന്ത് ഊളത്തിൽ ഇവന്മാർ കാണിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇപ്പോ ഈ മാധ്യമ പ്രവർത്തകനുണ്ടല്ലോ, ഈ മാപ്ര പറഞ്ഞതിന്റെ യഥാർത്ഥ ആ ഒരു ജോണി ലൂക്കാസിന്റെ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗം ഞാനൊന്ന് പ്ലേ ചെയ്യാവേ.
അത് മോഹൻലാലിനോടൊപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം 3000 പിന്നിട്ടു എന്നായിരുന്നു. അത് അതിന്റെ പേരിൽ ഒരു ആഘോഷം ഉണ്ടായിരുന്നു എന്നും. ഇത് കേട്ടിട്ടുണ്ടോ താങ്കൾ?
അത് എനിക്ക് പക്ഷേ അത് ശരിയല്ല, അതിൽ കൂടുതൽ ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അങ്ങനെ ഒരു തമാശയായിട്ടേ പറയാം.
അല്ല,
അത് ഒരു ഗോസിപ്പാണ് അല്ലേ? അപ്പൊ ഇപ്പം അതിനെന്ത് വേണമെങ്കിലും എഴുതാമല്ലോ. കാര്യം പിന്നെ അതിന്റെ ഫോട്ടോകള് എൻ്റെ വീട്ടിലെ പിന്നെ വരുന്നത് എൻ്റെ അമ്മായിയച്ഛൻ അവരോട് പറയുകയാണ്. അങ്ങനെയൊക്കെയുള്ള അതൊരു നമ്മുടെ പത്രം അല്ലെങ്കിൽ നമ്മുടെ മാസിക അത് വിൽക്കാനായിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ അവരവരുടെ വീട്ടുകാരെ കുറിച്ച് വരെ എഴുതാൻ തയ്യാറായിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് അതൊക്കെ. അപ്പൊ പലതും എഴുതിയിട്ടുണ്ട് എൻ്റെ കുട്ടികളെ കുറിച്ച്.
അല്ല.
അല്ലെ, എനിക്ക് എൻ്റെ കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്കുള്ള കുട്ടികളല്ല, അല്ലാതെ എനിക്കുണ്ടായ കുട്ടികളെ കുറിച്ച്. പിന്നെ വൃക്ക മാറ്റി വെക്കുന്നു, അതില് ഞാൻ കിഡ്നി റാക്കറ്റിൽ വരെ പെട്ട ആളാണ്.
വ്യക്തമായിട്ട് നിങ്ങൾക്ക് കേൾക്കാം ഇതിനകത്ത് എന്താണ് പറയുന്നത് ജോണി ലൂക്കാസിന്റെ ചോദ്യത്തിന്. അത് ഇതേപോലെ ഇപ്പൊ ഈ പണ്ട് നമ്മൾ ഈ മഞ്ഞപ്പത്രം എന്നൊക്കെ പറയുമല്ലോ, ഇപ്പോഴത്തെ മാമാക്കാരെ പോലെ ഈ മാമാക്കാർ ചെയ്യുന്ന പോലത്തെ ഈ ഗോസിപ്പ് വാർത്തകൾ പണ്ട് ഇങ്ങനെ പടച്ചു വിടുന്ന പരിപാടി പണ്ട് നമ്മൾ മഞ്ഞപ്പത്രം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മഞ്ഞപ്പത്രത്തിന്റെ അതേ പണി ഇപ്പൊ ഇവന്മാർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി മോഹൻലാൽ ആ ഒരു വിഷയത്തിനകത്ത് ആ ഇന്റർവ്യൂവിൽ കൊടുക്കുന്നുണ്ട്. അത് വളച്ചൊടിച്ചിട്ടാണ് ഇപ്പോൾ അതിനകത്ത് ജാതിയും മതവും വിനായകന്റെ പേരെല്ലാം കേട്ടിട്ടാണ് ഈ മീഡിയ വൺ ഇപ്പോൾ ന്യൂസ് പുറത്തുവിട്ടേക്കുന്നത്. ഇനി ഞാൻ ഈ മാമാ മാധ്യമങ്ങളോട് വേറൊരു കാര്യം ചോദിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റീമ കല്ലിങ്കലിനെതിരായിട്ട് ഇതേപോലെ ഒരു ആരോപണം, അത് പീഡന പരാതിയല്ല, ലഹരി വസ്തുക്കൾ ഒരുപാട് ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത വന്നിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ധന്യ രാജേന്ദ്രൻ ഈ WCCക്ക് വേണ്ടിയിട്ടും സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് മുന്നിട്ട് നിൽക്കുന്ന, ഒരുപാട് മിനിറ്റിന് മിനിറ്റിന് ട്വീറ്റും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇടുന്ന സ്റ്റോറിയൊക്കെ ഇടുന്ന ആളാണ് ധന്യ രാജേന്ദ്രൻ. ധന്യ രാജേന്ദ്രൻ കഴിഞ്ഞ ദിവസം രാധിക ശരത് കുമാർ പറഞ്ഞൊരു പ്രസ്താവനയിൽ പോലും മോഹൻലാലിന്റെ ഫോട്ടോ വെച്ചിട്ടാണ് അവരൊരു ട്വീറ്റ് ചെയ്തിരുന്നത്. ഞാൻ അതോടെ വെക്കുന്നുണ്ട്. രാധിക ശരത് കുമാർ മോഹൻലാലുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പോലും പറയുന്നുണ്ട്. എന്നിട്ടും ധന്യ രാജേന്ദ്രൻ വെച്ചിരിക്കുന്ന ആ ഒരു വാർത്തയ്ക്കകത്ത് ഇതേപോലെയാണ് മോഹൻലാലിന്റെ ഫോട്ടോ വെച്ചേക്കുന്നത്. ഇനി റീമ കല്ലിങ്കലിനെതിരായിട്ട് അന്നൊരു പരാതി വന്ന സമയത്ത് ആ റീമ കല്ലിങ്കലിന്റെ ഒരുപാട് പാവം പെൺകുട്ടികളെ റീമ കല്ലിങ്കലും ആഷിഖ് അബുവും ലഹരിക്ക് അടിമകളാക്കുന്നുണ്ട്. റീമയുടെ വീട്ടിൽ വെച്ച് നടന്ന പാർട്ടികളിൽ പെൺകുട്ടികളും ലൈംഗികമായി ഉപയോഗിക്കപ്പെട്ടു എന്നുള്ളത് ഗായിക സുചിത്ര പറഞ്ഞ ഒരു കാര്യമാണ്. ഇത് മാതൃഭൂമി ഏറ്റവും ആദ്യം ഒരു വാർത്തയായിട്ട് കൊടുത്തു. വളരെ പെട്ടെന്ന് തന്നെ മാതൃഭൂമി ന്യൂസ് ഇതങ്ങ് മുക്കുകയും ചെയ്തു. അപ്പോൾ റീമ കല്ലിങ്കലിനെതിരായിട്ട് ഇതേപോലെ ആരോപണങ്ങളല്ലേ ഓരോ ആൾക്കാർക്കെതിരെ വരുന്നേ, ഓരോ നടന്മാർക്കെതിരെ പീഡന പരാതി. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിവിൻ പോളിക്കെതിരായിട്ടും ഒരു പീഡന ആരോപണം വന്നിട്ടുണ്ട്. അപ്പോൾ നടന്മാരുടെ പേരിൽ വരുന്ന ഈ വാർത്തകൾ മാധ്യമങ്ങൾ പൊക്കിപ്പിടിച്ച് ആഘോഷിക്കുന്നുണ്ട്. ഒരു നടിക്കെതിരായിട്ട് ഈ ഒരു പ്രസ്താവന വരുന്ന സമയത്ത് വളരെ പെട്ടെന്ന് അത് മുക്കിക്കളയുന്നുമുണ്ട്. മാതൃഭൂമി ഏറ്റവും ആദ്യം ഒരു വാർത്ത കൊടുത്തു, പിന്നീട് വളരെ പെട്ടെന്ന് അത് മുക്കിക്കളയുകയും ചെയ്തു. ഇനി WCCക്ക് വേണ്ടിയിട്ടും പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിക്കുന്ന ധന്യ രാജേന്ദ്രനെ പോലുള്ള മാധ്യമ പ്രവർത്തകര് എന്തേ റീമയുടെ വാർത്ത കണ്ടില്ലേ? അതിനെപ്പറ്റി ഒരു അക്ഷരം പോലും മൊഴിയുന്നതായിട്ട് എവിടെയും കണ്ടിട്ടില്ല. അപ്പോ തങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്കെതിരെ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് മുക്കുകയും, ഇനി ഏതെങ്കിലും നടന്മാർക്കെതിരെയാണ് വാർത്തകൾ വരുന്നതെങ്കിൽ അവിടെ ഇല്ലാത്ത മോഹൻലാലിന്റെ ഫോട്ടോ വെച്ചുകൊണ്ട് ആ ന്യൂസിനെ പൊലിപ്പിക്കാനും ഈ പറയുന്ന മാമകൾക്ക് കൃത്യമായിട്ട് തന്നെ അറിയുകയും ചെയ്യാം. ഈ പണിയെ നമുക്ക് മാമാ പണി എന്നല്ലാണ്ട് വേറെ ഒന്നും തന്നെ പറയാനായിട്ട് പറ്റത്തേയില്ല. നിനക്കൊക്കെ ഈ പണിയൊക്കെ ഉപേക്ഷിച്ചിട്ട് വേറെ എന്തെങ്കിലും പോകുന്നതായിരിക്കും നല്ലത്. ഇനി കഴിഞ്ഞ ദിവസം നമ്മുടെ രഞ്ജിത്തിന്റെ കേസ് വന്ന സമയത്ത് രഞ്ജിത്തിന്റെ കേസുമായിട്ട് ഒരു യുവാവ് വന്നിട്ട് രഞ്ജിത്ത് തന്റെ നഗ്ന ഫോട്ടോസ് എടുത്ത് രേവതിക്ക് അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. അവിടെയും രേവതിയുടെ പേരാണ് പറഞ്ഞത്. ഇത് എവിടെയെങ്കിലും ചർച്ചയായോ? രേവതിയുടെ പേര് പറഞ്ഞുകൊണ്ട് വലിയ ചർച്ചാ വിഷയമായിട്ട് മാറുന്നത് നിങ്ങൾ കണ്ടിരുന്നോ? എവിടെയില്ല. WCCയിലെ റീമ കല്ലിങ്കലിനെതിരായിട്ടും രേവതിക്കെതിരായിട്ടും ഇതേപോലെ ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഒരിക്കലും പീഡന പരാതികൾ മാത്രമല്ല, ലഹരിയുടെ കാര്യം, മലയാള സിനിമയിലുള്ള ലഹരിയുടെ കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതും ഹേമ കമ്മിറ്റിയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ലഹരിക്കെതിരായിട്ട് റീമ കല്ലിങ്കലിന്റെ പേര് വരുമ്പോൾ കൃത്യമായിട്ട് മുക്കുന്നു. WCCയിലുള്ള രേവതിക്കെതിരായിട്ട് ഒരു ലൈംഗിക ആരോപണം വരുമ്പോഴത്തേക്കും അത് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല, അത് അപ്പാടെ അങ്ങ് വിഴുങ്ങി മുക്കുകയും ചെയ്യുന്നു. ഇതിനെ കൃത്യമായിട്ടൊരു ഇരട്ടത്തപ്പാണെന്നും മാധ്യമങ്ങളുടെ മാമാപ്പണിയാണെന്നും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ നമ്മുടെ മലയാളത്തിലുള്ള മുഖ്യധാര മാധ്യമങ്ങളെല്ലാം തന്നെ എവിടെന്നെങ്കിലും ഫണ്ട് വാങ്ങിച്ച് സ്പോൺസർഷിപ്പോട് കൂടി തന്നെ, രാഷ്ട്രീയ ചായയോട് കൂടി തന്നെ, മതപരമായിട്ടുള്ള ചായയോട് കൂടി തന്നെയാണ് എല്ലാ വാർത്തകളും പുറത്തോട്ട് പടച്ചു വിടുന്നത്. സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ എത്തിക്കുക എന്നുള്ളതല്ല, അവരുടെ TRP rating maximum കൂട്ടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഈ മാധ്യമങ്ങളെല്ലാം തന്നെ പൂട്ടിപ്പോവും. പല മാധ്യമങ്ങളുടെയും ഓണേഴ്സൊക്കെ ഈയിടെയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ട്. ഓണേഴ്സ് തന്നെ ഇപ്പൊ നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് കാണാം, കഴിഞ്ഞ ദിവസം ആ റിപ്പോർട്ടർ ചാനലിനകത്തൊക്കെ എന്തൊക്കെയാ വാർത്ത കൊടുക്കുന്നത്, അങ്ങ് മത്സരിക്കുവാണ് അവർക്ക് ഇഷ്ടമുള്ള വാർത്തകൾ അങ്ങ് കൊടുക്കാനായിട്ട്. അതിന്റെ സത്യസന്ധത എന്താ? ഇപ്പോൾ ഒരുപാട് നടന്മാർക്കെതിരെ ആരോപണങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കണ്ടൊരു വാർത്തയുണ്ടായിരുന്നു, ഈ പരാതി ഉന്നയിച്ച, ഒരു പീഡന പരാതി ഉന്നയിച്ച ചില സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിനിറ്റിന് മിനിറ്റിനാണ് കാര്യങ്ങളെല്ലാം മാറ്റി പറയുന്നത്. ഇവരുടെ ഹിസ്റ്ററി എന്താണ്? ഇവർ സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പ് ഇവരെന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഇവരാരും മലയാള സിനിമയിലെ വലിയ നടിമാരോ ഭൂരിപക്ഷം ആൾക്കാരും പരാതി ഉന്നയിച്ചിട്ടുള്ള അവരിപ്പോ ഒരു നടി, അവരുടെ പേര് ഞാൻ മറന്നുപോയി, അവർ BJPയിൽ ചേർന്നതായിട്ട്. കാരണം അവർക്ക് ഇപ്പോൾ ഒരു എന്താ പറയുക, പബ്ലിക്കിൽ അവർ കുറച്ച് അറിയപ്പെട്ടു, അവർ നേരെ പോയിട്ട് BJP പോയി ചേരുന്നു. ഒക്കെ അവരുടെ ഇഷ്ടം, രാഷ്ട്രീയമൊക്കെ അവരുടെ താല്പര്യമാണ്. അപ്പോൾ ഇത് ഫെയിമിന് വേണ്ടി പറയുന്നതാണോ ഈ പീഡന പരാതി? സത്യസന്ധമാണോ? ഒരു നടി, I mean ഒരു ലേഡി പറയുന്നത് ഞാൻ കേട്ടിരുന്നു, സ്ത്രീ പറയുന്നതാണ് ഇവിടുത്തെ പരാതി, അതാണ് ഇവിടുത്തെ തെളിവ്, അതങ്ങ് തെളിയിച്ചോണം. അത് തെളിയിക്കേണ്ട, അല്ലെങ്കിൽ ഇതിന്റെ സത്യസന്ധതയൊക്കെ തെളിയിക്കേണ്ടത് ആ നടന്മാരുടെ ഉത്തരവാദിത്വമാണ്. അപ്പൊ തെളിവിനൊന്നും ഇവിടെ പ്രസക്തിയൊന്നുമില്ല. ഞങ്ങളങ്ങ് ഉന്നയിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആരോപണമാണ് ഇവിടെ ഏറ്റവും വലിയ തെളിവെന്നൊക്കെയാണ് ചില ആൾക്കാർ പറയുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോഴത്തേക്കുവേ സത്യസന്ധമായിട്ട് ഉള്ള ഒരുപാട് പരാതികളുണ്ട്. ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ, ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, ബ്രോഡാഡിയുടെ സെറ്റിൽ വെച്ചിട്ട് അവിടുത്തെ ഒരു സഹസംവിധായകൻ ഒരു പെൺകുട്ടിയെ ഉപദ്രവിച്ചതിൻ്റെ ഒരു സംഭവം വന്നിരുന്നു. അതൊന്നും മാധ്യമങ്ങൾ വലിയ രീതിയിലൊന്നും ചർച്ച ചെയ്തിട്ടില്ല. കാരണം അതിനകത്തൊരു സഹസംവിധായകന്റെ പേരെടുത്ത് പറയാൻ പറ്റുള്ളൂ. ബ്രോഡാഡി എന്ന് പേര് കൊടുക്കുന്നു, പൃഥ്വിരാജ് എന്ന് പേര് കൊടുക്കുന്നു, അല്ലെങ്കിൽ മോഹൻലാലിന്റെ ഫോട്ടോ വെക്കുന്നു. അവിടെ ആ സഹസംവിധായകന്റെ പേരോ അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ മാധ്യമങ്ങൾ ചകഞ്ഞെടുക്കാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിക്കാനൊന്നും പോകില്ല. കാരണം അതിന് ന്യൂസ് വാല്യൂ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അതിൻ്റെ അപ്പുറത്ത് ഒരു സ്ത്രീയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്, അത് WCCക്കോ ഈ പറയപ്പെടുന്ന മറ്റുള്ള ആൾക്കാർക്കോ വലിയ പ്രശ്നമൊന്നുമല്ല. അപ്പോൾ ഇവർക്ക് വേണ്ടത് TRPക്ക് വേണ്ടിയിട്ട് വലിയ നടന്മാരുടെ ഫോട്ടോ വെക്കുക, വലിയ നടന്മാരുടെ പേര് വെക്കുക, ഒരു പീഡന പരാതി അങ്ങോട്ട് വെക്കുക, തോന്നിയ വിവരക്കേടെല്ലാം തന്നെ അന്തിച്ചർച്ചയിൽ വന്നിട്ട് ഇങ്ങനെ വിളിച്ചു കൂവുക, എന്താ പറയണ്ടേ, ഒരേപോലെ വേദന വേണമെന്നൊക്കെ ഹാഷ്മി കഴിഞ്ഞ ദിവസമൊക്കെ വിളിച്ചു കൂവുന്നത് കണ്ടിരുന്നു. ഹാഷ്മി തന്നെ ഒരു പടമൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അങ്ങനെയാണെങ്കിൽ ഈ മാമാപ്പണിയൊക്കെ നിർത്തിയിട്ട് സത്യസന്ധമായിട്ടുള്ള കുറച്ച് വാർത്തകളെങ്കിലും നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ മാപ്രകളെ നമുക്ക് ആ മാപ്ര എന്ന പേരിൽ തന്നെ ഒതുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ മാപ്ര എന്ന പേര് കുറച്ചുകൂടെ നമ്മൾക്ക് ചേഞ്ച് വരുത്തിയിട്ട് മാമ എന്നാക്കേണ്ടി വരും. ഈ കാണിക്കുന്നത് മാമാപ്പണി തന്നെയാണ്. അല്ലാണ്ട് വേറെ ഒന്നും എനിക്കിതിനെപ്പറ്റി പറയാനായിട്ടില്ല. അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ തീർച്ചയായിട്ടും കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.